നമസ്കാരം എല്ലാവർക്കും VVS വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താ പറയുക, ഇതങ്ങനെ വലിയൊരു വീഡിയോ കാര്യങ്ങളൊന്നുമല്ല. ഞാൻ നമ്മുടെ ചാനലിൽ കുറേ കാലമായി വീഡിയോസ് വന്നിട്ട്, എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 10-11 മാസത്തോളമായി വീഡിയോസ് വന്നിട്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറേ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ജസ്റ്റ് നിങ്ങളോടൊന്ന് പറയാനും അതുപോലെ തന്നെ നമ്മുടെ പുതിയ പുതിയ വീഡിയോസ് ഇനി വരാൻ തുടങ്ങുവാണ്. അപ്പം എല്ലാവരുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു കൊച്ചു വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ ഇതിൽ വലിയ കണ്ടന്റായിട്ടൊന്നും പ്രതീക്ഷിക്കരുത്. പക്ഷേ ഇതിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, കുറച്ച് കുറച്ച് സംഭവങ്ങളൊക്കെ ഈ ഒരു വീഡിയോയിലുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് അത്യാവശ്യം റെഗുലറായിട്ട് വീഡിയോസും കാര്യങ്ങളും നമുക്ക് അത്യാവശ്യം നല്ല വ്യൂസ് കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് നമ്മൾ അൺഎക്സ്പെക്റ്റഡ്ലി അല്ല, കുറച്ച് കാര്യങ്ങളൊക്കെ കൊണ്ട് നമ്മൾ വീഡിയോസ് ഒന്ന് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു ഒരു 10-11 മാസത്തോളം. അപ്പം സംഭവം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ റീൽസും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുന്നവർ, അതുപോലെ തന്നെ youtube ഇലെ ഷോർട്സ് കാണുന്നവർക്കൊക്കെ ഒരുപക്ഷെ അറിയുന്നുണ്ടായിരിക്കും, അതുപോലെ നമ്മുടെ ഫേസ്ബുക്ക് ഫോളോ ചെയ്യുന്നവർക്കൊക്കെ അറിയുന്നുണ്ടായിരിക്കും. ഞാനൊരു ഇരട്ടക്കുട്ടികളുടെ അച്ഛനായിരിക്കുകയാണ് ഈ ഒരു 10-11 മാസത്തിനിടയ്ക്ക്. മക്കൾ ജനിച്ചത് ജൂലൈ 19-നായിരുന്നു മക്കൾ ജനിച്ചത്. രണ്ട് പെൺമക്കളാണ്. മക്കളുടെ മൂത്താളുടെ പേര് നില എന്ന് പറയും, രണ്ടാമത്തെ ആള് നിയ. നില, നിയ, രണ്ട് മക്കളാണ്. അപ്പോൾ അവർ ജൂലൈ 19-നായിരുന്നു അവർ ജനിച്ചത്. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു 7-8 മാസമൊക്കെ ആയി. അപ്പോൾ അതിൻ്റെ കുറേ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് സത്യത്തിൽ വീഡിയോ ഇടാൻ പറ്റാൻ. ഞാൻ അവരെ അറിയാലോ, ഒരു കുട്ടിയെ തന്നെ നമ്മൾ നോക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും. അപ്പോൾ ഈ രണ്ട് കുട്ടികളൊക്കെ ആകുമ്പോഴുള്ള അതിൻ്റെതായിട്ടുള്ള അവരെ കുറേ കെയറിങ്ങും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ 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 പോയി. ഏകദേശം 10-11 മാസത്തോളം അങ്ങ് പോയി. അതിലൊരു 7-8 മാസം അവരുടെ കൂടെ തന്നെ ആയിരുന്നു. അപ്പോൾ ഇനി നമ്മൾ റെഗുലറായിട്ട് വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ അതിൻ്റെ പുറത്ത് നമ്മൾ ഇനി കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ എല്ലാവരും കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ മക്കളുടെ വിശേഷങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ മക്കള് പേരിട്ട് ഞാൻ ഓൾറെഡി പറഞ്ഞു. അതുപോലെ തന്നെ അവരുടെ ചോറൂണ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ചോറൂണ് കാര്യങ്ങൾ എനിക്ക് തോന്നുന്നു ഒരു 4, 5, 6 അമ്പലങ്ങളോളം ചോറൂണ് കാര്യങ്ങളും ഒക്കെ ആയിട്ട് പോയി. ഗുരുവായൂർ അമ്പലത്തിലുണ്ടായിരുന്നു, കുടുംബക്ഷേത്രം എൻ്റെ കുടുംബക്ഷേത്രത്തിലുണ്ടായിരുന്നു, വൈഫിൻ്റെ കുടുംബക്ഷേത്രത്തിലുണ്ടായിരുന്നു, ആറ്റുകാൽ ക്ഷേത്രത്തിലുണ്ടായിരുന്നു. അങ്ങനെ കുറേ ഒരു 4 5 അമ്പലങ്ങളിൽ ഉള്ള ചോറൂണും കാര്യങ്ങളും അങ്ങനെ എല്ലാം കഴിഞ്ഞ് മക്കളൊക്കെ ഹെൽത്തി ആയിട്ടിരിക്കുന്നു. ദൈവാനുഗ്രഹം കൊണ്ട് അവർക്ക് ആർക്കും കുഴപ്പമില്ല. ആ വരുന്ന വീഡിയോസിലൊക്കെ അവരൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അവരൊക്കെ എല്ലാവർക്കും കാണാം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ കൊണ്ടാണ് നമ്മുടെ ചാനലിൽ ആക്ച്വലി ഈ ഒരു ബ്രേക്ക് വന്നത്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. അപ്പോൾ നമ്മൾ ഇനി മുതൽ കറക്റ്റായിട്ട് വീഡിയോസ് കാര്യങ്ങൾ വരും. അപ്പോൾ ഇത്രയും നാൾ നിങ്ങൾ തന്നിട്ടുള്ള സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഒരു കഴിഞ്ഞൊരു 2-3 വർഷങ്ങളായിട്ട് നിങ്ങൾ എനിക്ക് സപ്പോർട്ടും കാര്യങ്ങൾ തന്നുകൊണ്ടിരിക്കുന്നതാണ്. തുടർന്നും ഈ ഒരു ഗ്യാപ്പ് വന്നെന്ന് വെച്ചാൽ ആരും അത് നിർത്തരുത്. തുടർന്നും നല്ല നല്ല വീഡിയോസായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പം എല്ലാവരുടെയും സപ്പോർട്ട് പഴയ പോലെ തന്നെ ഉണ്ടായിരിക്കണം. നമുക്ക് ഒരുമിച്ച് എൻജോയ് ചെയ്ത് അടിച്ച് പൊളിച്ച് ബാക്കി വീഡിയോസിലോട്ടൊക്കെ പോവാം. അപ്പോൾ എല്ലാവരും കൂടെ തന്നെ കാണുമെന്ന പ്രതീക്ഷയോടെ ഞാനൊരു കൊച്ചു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.